പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം Shoaib Malik നടി സന ജാവേദിനെ വിവാഹം ചെയ്തു. വിവാഹ ചടങ്ങിന്റെ ഫോട്ടോകൾ Shoaib Malik തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്നത്. മുൻ ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസയുമായുള്ള വിവാഹമോചന അഭ്യൂഹങ്ങൾക്കിടെയാണ് പുതിയ സംഭവം. സാനിയ മാലിക്കും വേർപിരിഞ്ഞു എന്ന വാർത്തകളുണ്ടായിരുന്നെങ്കിലും ഇക്കാര്യം ഇരുവരും സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ വിവാഹ ചിത്രം പങ്കുവച്ചതോടുകൂടി ഇതും സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഷോയിബ് മാലിക്കും സന ജാവേദും ഡേറ്റിംഗിലാണെന്ന് നേരത്തെ തന്നെ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം സന ജാവേദിനെ ജന്മദിനത്തിന് മാലിക് ആശംസ നേർന്നതോടുകൂടിയാണ് ഇരുവരും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ പ്രചരിച്ചത്. ശനിയാഴ്ച നടന്ന വിവാഹ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളും സന ജാവേദും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം sania mirza പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഷോയിബ് മാലിക്കുമായുള്ള വിവാഹമോചനം പരോക്ഷമായി സ്ഥിരീകരിക്കുന്നതായിരുന്നു. വിവാഹവും വിവാഹമോചനവും കഠിനമാണ്. നിങ്ങൾക്ക് ആവശ്യമായത് തിരഞ്ഞെടുക്കുക. അമിതവണ്ണവും ഫിറ്റായിരിക്കുന്നതും ബുദ്ധിമുട്ടാണ്. നിങ്ങളെ പ്രയാസപ്പെട്ടത് തിരഞ്ഞെടുക്കുക. കടക്കെണിയിലാകുന്നതും സാമ്പത്തികമായ അച്ചടക്കം പാലിക്കുന്നതും ബുദ്ധിമുട്ടാണ്. ആശയവിനിമയം നടത്തുന്നതും നടത്താത്തതും ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ചോയ്സ് തിരഞ്ഞെടുക്കുക. കാരണം ജീവിതം ഒരിക്കലും എളുപ്പമാക്കില്ല, അത് എപ്പോഴും ബുദ്ധിമുട്ടുള്ളതാക്കും. എന്നാൽ നമുക്ക് നമ്മുടെ കഠിനാധ്വാനം തിരഞ്ഞെടുക്കാം. വിവേകത്തോടു കൂടെ തിരഞ്ഞെടുക്കുക എന്നായിരുന്നു സാനിയുടെ പോസ്റ്റ്. ഷോയിബ് മാലിക്കും സാനിയ മിർസയും 2010-ലാണ് വിവാഹിതരായത്. ഇന്ത്യയും പാകിസ്ഥാനും എന്നീ രാജ്യങ്ങളിലുള്ളവരായതിനാൽ ഇരുവരുടെയും വിവാഹം വളരെ വാർത്താ പ്രാധാന്യമുള്ളതായിരുന്നു. വിവാഹത്തിനു ശേഷം ഇരുവരും ദുബായിലായിരുന്നു താമസിച്ചിരുന്നത്. 2018-ൽ ഇരുവർക്കും ഈസാൻ മിർസ മാലിക് എന്ന ആൺകുട്ടി ജനിച്ചു. ഈസാന്റെ നാലാം പിറന്നാളിന് ശേഷമാണ് മാലിക്കും സാനിയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ മറനീക്കി പുറത്തു വന്നത്. എന്നാൽ വേർപിരിയലിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ പ്രചരിച്ചപ്പോഴും തങ്ങളുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ഇരുവരും മിണ്ടാതിരുന്നു. കഴിഞ്ഞ വർഷം ദുബായിൽ സാനിയ മിർസയും ഷോയബ് മാലിക്കും മകന്റെ അഞ്ചാം പിറന്നാൾ ആഘോഷിച്ചപ്പോൾ കിംവദന്തിക്ക് അല്പം ശമനമുണ്ടായിരുന്നെങ്കിലും മാലിക് തന്റെ ഇൻസ്റ്റഗ്രാം ബയോയിൽ നിന്നും സാനിയ മിർസയുടെ ഭർത്താവെന്ന വിശദാംശം നീക്കിയതോടുകൂടിയാണ് വാർത്തകൾ വീണ്ടും പരക്കാൻ തുടങ്ങിയത്.